സംസ്ഥാനത്തെ ആദ്യ ബി ഒ ടി പാതയായ മണ്ണുത്തി അങ്കമാലി ദേശീയപാതയിൽ കരാർ കമ്പനിയുടെയും അധികൃതരുടെയും അനാസ്ഥയാണ് അപകടങ്ങൾ പെരുകാൻ കാരണമെന്ന് കലക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ജനപ്രതിനിധികളുടെ യോഗം വിലയിരുത്തി.
നിരത്തുകളും പറയുന്ന ഒരു കാര്യത്തിന് ഒരു ഫോണിൽ പാസ്സാകുന്ന ഡിസിപ്ലിൻ കാരണമാകുകയും നമ്മുടെ ജില്ലയിൽ മറ്റു ജില്ലകളെ പോലെ എന്ന് പറയുമ്പോൾ
അഞ്ചു വർഷത്തിനിടെ രണ്ടായിരത്തിലധികം വാഹനാപകടങ്ങളിൽ നാനൂറോളം പേരാണ് മരിച്ചത്. അപകടരഹിത പാത എന്ന കരാർ വ്യവസ്ഥ പാലിക്കുന്നതിൽ കമ്പനി പരാജയപ്പെട്ടെന്നും വിമർശനമുയർന്നു. കരാർ പ്രകാരം പൂർത്തീകരിക്കേണ്ട തെരുവുവിളക്കുകൾ, സിഗ്നൽ സംവിധാനം, അരികുഭിത്തി, ബസ് ബേ, ബസ് ഷെൽട്ടർ എന്നിവ പലയിടങ്ങളിലും പൂർത്തിയായിട്ടില്ല. സർവീസ് റോഡുകളുടെയും അഴുക്കുചാലുകളുടെയും നിർമ്മാണം പൂർത്തീകരിക്കാത്തതും പലയിടത്തും പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്.
ഈ സർവീസ് റോഡുകൾ ശരിയാക്കാ ശരിയാക്കും വരെ ടോൾ നിർത്തിവെക്കണം എന്ന അഭിപ്രായമാണ്. ആ വികാരം Kerala ത്തിലെ ഗവൺമെന്റിനെ അറിയിക്കാൻ വേണ്ടി കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ അധികൃതർ കാണിച്ച അനാസ്ഥ വളരെ ഗൗരവമായി Kerala ത്തിലെ ഗവൺമെന്റിനെ അറിയിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്.
മണ്ണുത്തി വാണിയമ്പാറ ആറുവരിപ്പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടത് ജനവാസ കേന്ദ്രങ്ങളിലേക്കുള്ള ഗതാഗത തടസ്സത്തിന് കാരണമായതായും യോഗം വിലയിരുത്തി.
നിരത്തുകളും മറ്റും മറ്റുമുള്ള ഒരു ചെയ്യുന്ന ഒരു കാര്യത്തിന് ഒരു ഫോണിൽ
ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് നടപടിയുണ്ടാകണമെന്ന് ദേശീയപാത അതോറിറ്റിക്ക് കലക്ടർ നിർദ്ദേശം നൽകി.
വലിയ പദ്ധതികൾ ചിലപ്പോൾ ബലത്തില്.
MediaOne Thrissur.